ചാലക്കുടിയിൽ ദേശീയപാതയോരത്തുള്ള വീട്ടിൽ മോഷണം. പണവും ഗോൾഡ് കവറിംഗ് ആഭരണങ്ങളും നഷ്ടപ്പെട്ടു. പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷനിൽ ദേശീയപാതയോരത്തോട് ചേർന്നുള്ള പുല്ലൻ വിൽസന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വിൽസണും കുടുംബവും വീട്ടിലുണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രിയിലാണ് മോഷണം നടന്നതെന്ന് കരുതുന്നു. തിങ്കളാഴ്ച വൈകുന്നേരം ആറു മണിയോടെ വിൽസണും കുടുംബവും നെടുമ്പാശ്ശേരിയിലുള്ള മകളുടെ വീട്ടിലേക്ക് പോയിരുന്നു. വ്യാഴാഴ്ച രാവിലെ വീട്ടിൽ ജാതിക്ക പറിക്കാൻ എത്തിയവരാണ് മോഷണം നടന്നതായി കണ്ടെത്തിയത്. തുടർന്ന് വീട്ടുകാരെ വിളിച്ചുവരുത്തി നടത്തിയ പരിശോധനയിലാണ് മൂവായിരം രൂപയും ഗോൾഡ് കവറിംഗ് ആഭരണങ്ങളും നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയത്.
അന്ന് രാത്രിയാണ് ചേട്ടനും ചേച്ചിയും ഇവിടുന്ന് മോളുടെ വീട്ടിലേക്ക് പോയത്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കയ്യിൽ താക്കോലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഏഴ് വാതിലും പൂട്ടിയിട്ടാണ് അവർ പോയായിരുന്നത്. ആ ഏഴ് വാതിലിൻ്റെ പൂട്ടും ഇതിപ്പോൾ ഇന്ന് കാലത്ത് ഏ, ജാതിക്കായ പറക്കണമെന്ന് പറഞ്ഞപ്പോൾ താക്കോല് അവൻ്റെ കയ്യിൽ ഞാൻ കൊടുക്കാറുണ്ട്, ബാക്കിലെ ഗ്രില്ലിൻ്റെ ജാതിക്ക അകത്ത് ഇടാൻ. അപ്പോൾ അവൻ വന്ന് ഞാൻ താക്കോല് ഞാൻ കൊടുത്തു. അവൻ വന്ന് നോക്കി വഴി അവൻ പറഞ്ഞു, ചേട്ടാ വാതിലുകൾ തുറന്നു കിടക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഏഴ് വാതിൽ പൂട്ടിയതും പൊളിച്ചിട്ടേക്കണ്. നാല് അലമാരികൾ, ഒരു രണ്ട് മേശ ഒക്കെ പൊളിച്ച് എല്ലാ തുണികളും അതിൽ കിടക്കുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ്.
വീടിനുള്ളിലെ ഏഴ് വാതിലുകളും അഞ്ചോളം അലമാരകളും തകർത്ത നിലയിലും സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലുമാണ്. വീട്ടിൽ നിന്നും മറ്റൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഏകദേശം അറുപതിനായിരം രൂപ വിലയുള്ള ജാതിക്കയും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും എടുക്കാത്തതിനാൽ പണവും സ്വർണവും മാത്രം അപഹരിക്കുന്ന പ്രൊഫഷണൽ സംഘമാകും ഇതിന്റെ പിന്നിലെന്നാണ് കരുതുന്നത്. കുറച്ചു ദിവസമായി ചാലക്കുടിയിലും സമീപ പ്രദേശങ്ങളിലും മോഷണം പെരുകുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച ചിറങ്ങര ഗാന്ധിനഗറിലുള്ള വീട്ടിൽ നിന്നും മുപ്പത്തഞ്ച് പവനും എണ്ണായിരം രൂപയും മോഷണം പോയിരുന്നു. ഇതുവരെ പോലീസിനെതിരെക്കുറിച്ച് യാതൊരു തുമ്പും കിട്ടിയിട്ടില്ല. ദേശീയപാതയോടും റെയിൽവേ പാതയോടും ചേർന്നുള്ള വീടുകളിലാണ് നിലവിൽ മോഷണം നടന്നിരിക്കുന്നത്.